അമിതമായി ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ കഥയൊന്ന് കേട്ടു നോക്കൂ. ഒരു ചെറിയ ഗ്രാമത്തിൽ ഭയങ്കരമായി overthinking ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഒരാവശ്യമില്ലാതെ ഓരോന്നങ്ങനെ ആലോചിച്ച് കൂട്ടും. തൻ്റെ ഭാഗത്തു നിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പോലും അവൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിരിക്കും. ഇങ്ങനെ overthinking കാരണം അവന് നല്ലൊരു റിലേഷൻഷിപ്പോ വർക്കോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എപ്പോഴും മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവൻ്റെ ഫ്രണ്ട് അവനോട് പറഞ്ഞു, ഇവിടെ അടുത്തുള്ള ആശ്രമത്തിൽ നല്ലൊരു സെൻ മാസ്റ്റർ ഉണ്ട്, നീ പോയിട്ട് അദ്ദേഹത്തെ ഒന്ന് കാണൂ, നിന്റെ ഈ പ്രശ്നം അദ്ദേഹം തീർത്തു തരും. അങ്ങനെ ചെറുപ്പക്കാരൻ സെൻ മാസ്റ്ററുടെ അടുത്തേക്ക് പോയി തൻ്റെ പ്രശ്നം എന്താണെന്ന് പറയുകയും ചെയ്തു. അവൻ്റെ പ്രശ്നങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ സെൻ മാസ്റ്റർ ആശ്രമത്തിലേക്ക് കയറിപ്പോയി. ഒന്നും പറയാതെ സെൻ മാസ്റ്റർ പോയപ്പോൾ അവന് ഭയങ്കര സങ്കടമായി. അതെന്താ അദ്ദേഹം ഒന്നും പറയാതെ പോയത്? പക്ഷെ എന്നാലും അവൻ അവിടെ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സെൻ മാസ്റ്റർ ഒരു മൺപാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തു വന്നു. എന്നിട്ട് അവനോട് ചോദിച്ചു, ഈ ഗ്ലാസ്സിന് എത്ര വെയിറ്റ് ഉണ്ടാവും? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ശരിക്കും അറിയില്ല, എന്നാലും കുറച്ച് വെയിറ്റേ ഉണ്ടാവുകയുള്ളൂ. സെൻ മാസ്റ്റർ കുറച്ച് സീരിയസ് ആയിട്ട് പറഞ്ഞു, എൻ്റെ ചോദ്യം ഇതാണ്, ഞാൻ ഈ ഗ്ലാസ് കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചു നിന്നാൽ എന്താണ് സംഭവിക്കുക? അവൻ പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. അപ്പോൾ സെൻ മാസ്റ്റർ ചോദിച്ചു, അപ്പോൾ ഞാൻ ഈ ഗ്ലാസ് ഒരു മണിക്കൂർ ഇങ്ങനെ പിടിച്ചു നിന്നാലോ? അപ്പോൾ അവൻ പറഞ്ഞു, താങ്കളുടെ കൈ വേദനിക്കാൻ തുടങ്ങും. സെൻ മാസ്റ്റർ വീണ്ടും ചോദിച്ചു, അപ്പോൾ ഈ ഗ്ലാസ് ഞാൻ ഇതിങ്ങനെ ഒരു ദിവസം ഫുള്ള് പിടിച്ചു നിന്നാലോ? അവൻ പറഞ്ഞു, താങ്കളുടെ കൈ ഭയങ്കരമായിട്ട് വേദനിക്കും, ഒരു പക്ഷേ കൈക്ക് വൈകല്യം വരെ സംഭവിക്കാം. അപ്പോൾ സെൻ മാസ്റ്റർ ചോദിച്ചു, അതെന്താ അങ്ങനെ? ഗ്ലാസ്സിന് വെയിറ്റൊന്നും കൂടിയിട്ടില്ലല്ലോ? അവൻ പറഞ്ഞു, വെയിറ്റ് കൂടിയിട്ടില്ല, പക്ഷേ കൂടുതൽ നേരം അതിങ്ങനെ പിടിച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. സെൻ മാസ്റ്റർ ചോദിച്ചു, അപ്പോൾ ഞാൻ ഈ വേദന മാറ്റാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ആ ഗ്ലാസ് താഴെ വെക്കണം. സെൻ മാസ്റ്റർ പറഞ്ഞു, എക്സാക്ട്ലി ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും. നമ്മൾ കുറച്ചൊക്കെ ചിന്തിക്കുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ കുറേ നേരം നമ്മൾ ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നാൽ അത് നമുക്ക് കൂടുതൽ വേദന മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. നമ്മുടെ മിസ്റ്റേക്കുകളെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, പക്ഷേ അത് തന്നെ ചിന്തിച്ചിരുന്ന് കൂടുതൽ സമയം കളയരുത്. പകരം മിസ്റ്റേക്കുകളിൽ നിന്ന് പുതിയ പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക. അല്ലാതെ എപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്നാൽ അത് നമുക്ക് വേദന മാത്രമേ തരുകയുള്ളൂ.